Hello friends, welcome back to my channel. It's me Nasnim niyas. അപ്പം ഇന്ന് ബാക്കൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവല്ലേ ഇത് എന്താണ് ഇന്ന് അടുക്കളയിൽ നിന്നിട്ടാണോ വീഡിയോ ചെയ്യണതെന്ന്. അപ്പം എന്താണ് ഇന്ന് ഇൻട്രൊഡക്ഷൻ വീഡിയോ നമുക്ക് അടുക്കളയിൽ തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ ഇന്നൊരു ഡേ ഇൻ my life പോലൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. ഇന്നലെ ഞാൻ വിചാരിച്ചൊരു ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്തിട്ട് കുറേ ആയല്ലോ, അപ്പം ഇന്നൊരു ഡേ ഇൻ my life പോലെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ. പക്ഷേ നടന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചത് നമുക്ക് അടുക്കളയിൽ തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പം വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമല്ല, ഇന്ന് നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ട് നമുക്ക് വീഡിയോ സ്റ്റാർട്ടാക്കാം. ഇന്നത്തെ വീഡിയോ അതൊന്നല്ല കേട്ടോ. ഞാൻ കല്യാണമൊക്കെയാണ്. അപ്പോൾ പർച്ചേസിങ് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്കങ്ങനെ എന്താ പറയുക, നമ്മൾ പോയി വരാ പോയി വരാ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോയിട്ട് നമ്മൾ പർച്ചേസിങ് ഒന്നല്ല കേട്ടോ. ടൈം കിട്ടണ അനുസരിച്ച് ഓരോരുത്തർക്കും ഓരോന്ന് ഓരോന്ന് പോയി എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം എനിക്കതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം എന്താണ്, ഞങ്ങൾ കഴിഞ്ഞ ഞായറാഴ്ച പോയപ്പോൾ ഉമ്മച്ചിക്ക് ഇതുവരെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉമ്മക്ക് ഇപ്പം മിഞ്ഞാന്നാണ് ഉമ്മച്ചിക്ക് എടുത്ത് കഴിഞ്ഞത്. അപ്പം ഉമ്മച്ചിക്ക് എടുക്കാൻ പോയി. പിന്നെ എന്താണ് കുഞ്ഞിൻ്റെ ഹോസ്പിറ്റലിൽ പോയി കുഞ്ഞിൻ്റെ ഫ്രെയിമൊക്കെ വാങ്ങിച്ചു. അപ്പം ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പം അതിട്ടിട്ട് നമുക്ക് വലിയ കാര്യമൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു അപ്പം ഈ വീഡിയോനെ കൂടെ ആ വീഡിയോ ആഡ് ചെയ്യാം. അപ്പം ആ വീഡിയോ ഇടുമ്പോൾ നമുക്ക് കുറച്ച് ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം 2 ദിവസത്തെ വീഡിയോയാണ് കേട്ടോ ഞാൻ ഇടാൻ പോണത്. അപ്പം ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നലെ ഇവിടെ നല്ല മഴയൊക്കെ പെയ്തപ്പോൾ ഇപ്പം നല്ലൊരു ആശ്വാസമൊക്കെ ഉണ്ട് കേട്ടോ. അതുവരെ ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഇപ്പം ഇന്നലെ നല്ലൊരു മഴയൊക്കെ പെയ്തപ്പോൾ എന്താണ് ചെറിയൊരു സമാധാനമൊക്കെ ഉണ്ട്. കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങാണ്, നെത മദ്രസയിൽ പോയേക്കാണ് കേട്ടോ. അപ്പം ആ ഗ്യാപ്പിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. നെത വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതൊന്നും പറയലൊന്നും നടക്കൂല. ഫോണിലെ സ്പേസിന് എന്തോ ഇത് കൊണ്ടിട്ട് വീഡിയോ ഓട്ടോമാറ്റിക്കായിട്ട് കട്ടായി പോവാൻ കേട്ടോ. അതാണ് നേരത്തെ ഒന്നും ഇതായി പോയത്. പിന്നെ വെട്ടത്തിൻ്റെ ഒരു കുറവ് പോലെ എനിക്കിപ്പം നേരത്തെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിട്ടോ. കാരണം ഇച്ചിരി ഒരു ഇരുട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ കെടുക്കുകയാണെന്ന് അധികം വെയിലൊന്നുമില്ല, ഇന്നലത്തെ മഴയുടെ ഒക്കെ ഒരിത്. എന്നാലും സാരമില്ല, ഒന്ന് മഴ പെയ്തല്ലോ അത് മതി. അപ്പം എന്താ പറഞ്ഞാ, അപ്പം ഞാനൊരു കാര്യം പറയട്ടെ. കുഞ്ഞിന് വാക്സിൻ എടുത്തിട്ട് അൽഹംദുലില്ലാ ഇപ്പം യാതൊരു കുഴപ്പമില്ല കേട്ടോ. ആ വാക്സിൻ രാവിലെ എടുത്തിട്ട് ഒരു ഉച്ച വരെയും കൊച്ചിന് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ചെറുതായിട്ട് പനി വരും, പിന്നെ ഒരു കാല് ഭയങ്കര വേദന ഉണ്ടാവും കേട്ടോ. 3 ഇഞ്ചക്ഷനാണ് വെക്കണത് കേട്ടോ. 2 കാലിലും ഒരു കയ്യിലുമായിട്ടാണ് ഇഞ്ചക്ഷൻ വെക്കണത്. അപ്പോൾ 3 ഇഞ്ചക്ഷനാണ് ഫസ്റ്റത്തെ വാക്സിൻ, അതായത് 45-ാമത്തെ ദിവസത്തെ വാക്സിന് കുട്ടികൾക്ക് എടുക്കാട്ടോ. അപ്പൊ ആ കുറച്ച് നേരത്തെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ 6 മണിക്കൂർ ഇടവിട്ടിട്ട് നമ്മൾ പാരസിറ്റാമോൾ കൊടുക്കുക കുട്ടികൾക്ക്. അത് നമുക്ക് അവിടെ നിന്ന് തന്നെ തരും.
അപ്പം അത് കറക്റ്റ് ടൈമിൽ കൊടുത്താൽ മതി. പിന്നെ ഒരു കാലിനായിരിക്കും കുട്ടിക്ക് ഭയങ്കര പെയിൻ ഉണ്ടാവുക. അത് നന്നായിട്ട് അനക്കി കൊടുക്കുക. ഉറങ്ങുന്ന ടൈമിലൊക്കെ നന്നായിട്ട് ആ കാല് അനക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഈവനിങ് ആകുമ്പോഴത്തേനും കുട്ടിയുടെ പെയിനും കരച്ചിലും എല്ലാം മാറും കേട്ടോ. അങ്ങനെ ഒരുപാട് കരച്ചിലും ഒന്നും ഉണ്ടാവില്ല. നമ്മൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒരു ദിവസത്തെ ബുദ്ധിമുട്ട്, രാത്രിയൊന്നും യാതൊരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. നമ്മളത് കാല് നന്നായിട്ട് അനക്കാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടി പിന്നെ അനങ്ങുമ്പോൾ ഭയങ്കര പെയിനും കരച്ചിലൊക്കെ ഉണ്ടാകും. അപ്പം നമ്മൾ മാക്സിമം നന്നായിട്ടൊന്ന് അനക്കിയൊക്കെ കൊടുക്കുക കാല്. അപ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല. എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെയുണ്ട്, ഭയങ്കര ടെൻഷനാണ്, പേടിയാണ്, കുട്ടിക്ക് വാക്സിൻ എടുക്കണം എന്ന് വിചാരിച്ചിട്ട്. എനിക്കിതുപോലെ തന്നെ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ യാതൊരു കുഴപ്പമില്ല. നമ്മൾ നന്നായിട്ടൊന്ന് കുട്ടീനെ കെയർ ചെയ്താൽ മതി. കാലൊക്കെ നന്നായിട്ടൊന്ന് അനക്കിയൊക്കെ കൊടുത്താൽ മതി. ഒരു ഉച്ചയാകുമ്പോൾ രാത്രിയൊക്കെ നല്ല സുഖമായിട്ട് കുട്ടി കിടന്ന് ഉറങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ വേറെ പേടിക്കാനൊന്നുമില്ല. അപ്പോൾ ഫസ്റ്റത്തെ വാക്സിൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 1.5, 2.5, 3.5 അങ്ങനെയാണ് വാക്സിൻ്റെ ഒരു ടൈം വരാട്ടോ. ഞാൻ വാക്സിൻ്റെ വീഡിയോയിൽ ഞാനൊരു ചാർട്ട് അവിടുത്തെ ഞാൻ വീഡിയോ എടുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കാട്ടോ. അപ്പോൾ കുട്ടികൾക്ക് വാക്സിൻ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഒന്നും പേടിക്കാനില്ല. അപ്പോൾ ധൈര്യമായിട്ട് പോയി എടുത്തു, അതിൻ്റെ പേരിന് ടെൻഷനൊന്നും വേണ്ട. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്ക്, ഒരു ജ്യൂസാണ് ഞാൻ ഇന്നുണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്നും അതിൻ്റെ പേരെന്താന്നൊക്കെ പറയാം. അപ്പോൾ അതാ ജ്യൂസിന് വേണ്ടിയിട്ടുള്ള 3 ഐറ്റംസ് ആണ് കേട്ടോ ഞാനിവിടെ എടുത്ത് വെച്ചേക്കുന്നത്. ഒന്ന് ആപ്പിള്, ഒന്ന് ബീട്രൂട്ട്, ഒന്ന് ക്യാരറ്റ്. എന്താണ് ഇത് ഇവിടെ ഉമ്മച്ചിനെ ഡെലിവറി കഴിഞ്ഞപ്പോൾ എൻ്റെ ഉമ്മച്ചി എനിക്ക് ഉണ്ടാക്കി തന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം, എല്ലാവരും ഉണ്ടാക്കണൊക്കെയാണ്. എന്നാലും ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഇപ്പം നല്ല ഒരിതാണ് ഇതൊക്കെ നമ്മൾ കുടിക്കാനത്. അപ്പം അറിയാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ പേര് ഉമ്മച്ചി പറയുന്നത് ABCD juice എന്നാണ് കേട്ടോ. എന്തെങ്കിലും ഒരു ഇത് വന്നാൽ നമുക്ക് ABCD juice ഉണ്ടാക്കാമെന്ന് പറയും കേട്ടോ. എന്തെങ്കിലും ചെറിയൊരു വയ്യായ്കയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇത് കുടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ABCD juice എന്ന് പറയുന്നത് A for apple, B for beetroot, C for carrot. അപ്പോൾ ഉമ്മച്ചി ഇതിനെ പറയുന്നത് ABCD juice എന്നാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതെല്ലാം ഒരെണ്ണം വെച്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സാധാരണ ഇത് ഉമ്മച്ചിയാണ് ഉണ്ടാക്കൽ. ഇന്ന് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ, ഞാനായിട്ട് ഉണ്ടാക്കാൻ പോണത് ആദ്യമായിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് അതിൻ്റെ ഇടയിലൊന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. ഉമ്മച്ചി രാവിലെ തന്നെ ഉണ്ടാക്കിയിട്ട് വെക്കും. അപ്പം എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു ടൈമൊന്നും കിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഞാൻ ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കാൻ കേട്ടോ. അപ്പം നമുക്കിതൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ഇതിൻ്റെ തൊണ്ടൊക്കെ ഒന്ന് കളഞ്ഞിട്ട് എടുക്കാം. അപ്പോൾ അതാ ബീട്രൂട്ടും ക്യാരറ്റും ആപ്പിളും കൂടിയിട്ട് ഞാനിതെങ്ങനെ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ജ്യൂസ് അടിക്കണത്. അപ്പോൾ നമുക്കിതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിലേക്ക് ഇടാം.
നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ, കാരണം പാല് ഒഴിച്ചിട്ടാണ് നമ്മളിതിൻ്റെ ജ്യൂസ് ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ അത് വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ വാങ്ങിച്ചിട്ടുള്ള പ്രൊഡക്റ്റ്സ് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ അതാ എൻ്റെ ഫൗണ്ടേഷനൊക്കെ തീർന്നിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഷുഗറിൻ്റെ പ്രൊഡക്റ്റ് ആദ്യമായിട്ട് ഞാൻ യൂസ് ആക്കാൻ പോണത്. അപ്പോൾ ഷുഗറിൻ്റെ ഫൗണ്ടേഷനും പ്രൈമറാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിരിക്കണത്. അപ്പോൾ എന്താണ്, ഞാനിതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഷുഗറിൻ്റെ പ്രൊഡക്റ്റൊക്കെ യൂസ് ചെയ്യണവരുണ്ടെങ്കിൽ പറയാട്ടോ എങ്ങനെയുണ്ട്, നല്ലതാണോ, ലാസ്റ്റ് ചെയ്യുമെന്നൊക്കെ. അപ്പോൾ ഇത് വാട്ടർ പ്രൂഫാണ്, നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചേക്കണത്. അപ്പോൾ അത് ഷുഗറിൻ്റെ ഈ സ്റ്റിക്കിൻ്റെ ഈ അറ്റത്ത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള തിക്കായിട്ടുള്ള നല്ലൊരു ബ്രഷ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഈ സൈഡിലായിട്ടാണ് ഫൗണ്ടേഷൻ വരാം. ഇത് നമ്മൾ കണ്ടിങ്ങനെ കറക്കുമ്പോൾ മേളിൽ കയറി വരും കേട്ടോ. അപ്പോൾ ഇത് 1000 റുപ്പീസാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നേക്കണത്. അപ്പോൾ ഞാൻ മാളിൽ നിന്നാണ് ഇത് വാങ്ങിച്ചേക്കണത് കേട്ടോ. അപ്പോൾ ഷുഗറിൻ്റെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാട്ടെ എങ്ങനെ ഉണ്ടെന്നൊക്കെ ഉള്ളത്. അടിപൊളിയാന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് തന്നേക്കണത്. അപ്പോൾ ഇത് യൂസ് ചെയ്യണതിന് മുന്നേ ഈ പ്രൈമർ യൂസ് ആക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ഗ്ലോ ഫിനിഷിങ് കിട്ടുമെന്നാണ് കേട്ടോ പറഞ്ഞേക്കണത്. പിന്നെ നമുക്ക് മറ്റേ സെറ്റിംഗ് സ്പ്രേയുടെ ആവശ്യമൊന്നും ഇല്ലെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഈ പ്രൈമർ യൂസ് ചെയ്തിട്ട് ഈ ഫൗണ്ടേഷൻ ഇടാനാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് രണ്ടും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് പറയാം കേട്ടോ. പിന്നെ ഇത് ഫസ്റ്റ് ടൈം യൂസ് ചെയ്യാൻ പോവാണ് കേട്ടോ ഞാൻ ഐലാഷസ്. ഇതിനെ വെക്കോ ഇല്ലേന്നൊന്നും ഉറപ്പില്ല കേട്ടോ. അപ്പോൾ കല്യാണത്തിന് വെക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാ കാണാം. അപ്പോൾ ഞാൻ ഇതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ള പ്രൊഡക്റ്റ്. അപ്പോൾ പ്രൈമറിന് റേറ്റ് വന്നേക്കണത് 499 ആണ് കേട്ടോ, റുപ്പീസാണ് വന്നേക്കണത്. ഇത് 999 ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ബീറ്റ്റൂട്ട് അപ്പോൾ ഒന്ന് വേവാനുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി വേവിക്കാൻ വെക്കാം. അപ്പോൾ തന്നെ താപ്പി വരുന്നുണ്ട് കേട്ടോ. ഹലോ, ഇതെന്താണ് പോയ കോലല്ലല്ലോ വന്നപ്പാ?
ഹലോ.
ഇന്നെന്താ പഠിപ്പിച്ച ഉസ്താദ്?
വേർത്ത് വിളിച്ചു. ഞാൻ ഒന്ന് ചോറിനട്ടെ.
ചോറിന് സമയമായിട്ടില്ല അതിന്.
എനിക്ക് വേർത്ത് വിളിച്ചു.
ഞാൻ യഥാപ്പി മദ്രസ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ചായ കുടിക്കാൻ വിചാരിച്ചിട്ട്. അപ്പം ഉമ്മച്ചി രാവിലെ വെച്ച അയിലക്കറിയാണ് കേട്ടോ. ഗ്രീൻ പീസും ഉണ്ട്. അപ്പം മീൻകറി കണ്ടപ്പോഴൊരു കൊതി, അപ്പം അത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം എന്തായാലും ഞാൻ ചായയൊക്കെ ഒന്ന് കുടിക്കട്ടെ, അപ്പത്തേനും ബീറ്റ്റൂട്ട് വേവട്ടെ. അപ്പോൾ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് എടുത്തപ്പോഴാണ് കേട്ടോ വീഡിയോ എടുക്കാൻ അപ്പോൾ ഇതാക്കിയ വണ്ടിയിലൊക്കെ ഭയങ്കര സൗണ്ടാണ് കേട്ടോ. അപ്പോൾ പാലിതാ ഫ്രീസറിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഐസ് കട്ട പോലെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് മെൽറ്റ് ആവണം. പിന്നെ അതാ ബീറ്റ്റൂട്ടും ക്യാരറ്റും ആപ്പിളും നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇട്ടിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഞാൻ ജ്യൂസ് അടിച്ചെടുത്താൽ മതി. അങ്ങനെ അതാ ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ പാലൊഴിക്കുമ്പോൾ തിളപ്പിച്ചിട്ട് വേണം കേട്ടോ. പാലൊന്ന് തിളപ്പിച്ച് പാല് വേണം ഒഴിക്കാനായിട്ട്. പിന്നെ ഇതുപോലെ ഒരു തൂക്കുപാത്രത്തിൽ ഒഴിച്ച് ഇട്ട് ഫ്രിഡ്ജിൽ വെക്കും. രാത്രിയാണ് കേട്ടോ ഞാൻ കുടിക്കൽ. എനിക്കപ്പോൾ ഫുള്ളായിട്ടൊന്നും കവർ ചെയ്ത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറേ നേരം കുഞ്ഞിപ്പെണ്ണ് എണീറ്റിന്ന് പതിവില്ലാത്തതുകൊണ്ട് ഞാൻ കൂടെ കിടന്നാലാണ് കേട്ടോ ഒരുപാട് നേരം കിടന്നുറങ്ങുള്ളൂ. അല്ലെങ്കിൽ തൊട്ടിയിലോ ബെഡിലൊക്കെ കിടത്തിയിട്ടുണ്ടെങ്കിൽ അവൾ ഉറക്കം വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഇന്നിപ്പോൾ ഞാൻ എടുക്കുന്ന വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിയ പ്രൊഡക്റ്റ് ഒന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ജ്യൂസിൻ്റെ ഒരു സംഭവം കാണിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കാൻ നേരമാണ് കേട്ടോ ഞാനിത് കുടിക്കുന്നത്. അപ്പോൾ പ്രത്യേകമായിട്ട് നമ്മൾ ഷുഗർ ഒന്നും അതിൽ ആഡ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഒരു നോർമൽ ഒരു ഇച്ചിരി മധുരമൊക്കെ അതിലുണ്ടാകും. അപ്പോൾ നമ്മൾ ഒട്ടും ഷുഗർ ആഡ് ചെയ്യാതെ തന്നെ മാക്സിമം കുടിക്കാട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കണ വളരെ നല്ലതാണ്. കുട്ടികൾക്ക് കുറച്ച് ഷുഗറൊക്കെ ആഡ് ചെയ്ത് അല്ലെങ്കിൽ അവർ കുടിക്കാനായിട്ട് ചാൻസ് വളരെ കുറവാണ് കേട്ടോ. അപ്പം ഇന്നാണ് ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഈ വീഡിയോയുടെ കൂടെ ഞാൻ പർച്ചേസിങ്ങിന് പോയിട്ടുള്ള ഒരു വീഡിയോയും കൂടി ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫ്രെയിം വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്രെയിം ഇപ്പം തന്നെ ഫ്രണ്ടിൽ നിന്ന് എടുത്ത് മാറ്റും. ഇക്കാക്കൊക്കെ ഇഷ്ടമല്ലാത്ത ഇങ്ങനെ ഫ്രണ്ടിൽ തന്നെ. അപ്പം ഇതാണ് കേട്ടോ നെസാടെ ഫ്രെയിം. അപ്പം നെസാടെ ഫ്രെയിം വെച്ചപ്പോൾ നെതാടെ ഫ്രെയിം വെക്കണമെന്ന് പറഞ്ഞിട്ട് കാരണം ഇപ്പം നെതാടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നെതാടെ ആസ്റ്ററിൽ നിന്ന് ഇതുപോലെ തന്നെ നമുക്ക് കിട്ടിയതാണ് കേട്ടോ. എന്താണ് പിന്നെ ഇവിടെ കുറച്ച് തെറ്റുണ്ട് കേട്ടോ. നെതാടെ 11:32 AM ആയിരുന്നു കേട്ടോ. അപ്പോൾ അവളുടെ PM ആയി പോയിട്ടുണ്ട് അതിൽ. പിന്നെ കുഞ്ഞി കുട്ടി ഫ്രെയിമാണ് കേട്ടോ നെതാ കിട്ടിയത്. പക്ഷേ നെസാടെ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രെയിമാണ് കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഇങ്ങനെ വെച്ചു. അപ്പോൾ ഇക്കാക്ക എടുത്ത് മാറ്റാൻ പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി ഇപ്പോൾ വെച്ച അന്നോട്ട് ഇക്കാക്ക പറയണ കേട്ടോ എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെടുത്ത് ഇവിടുന്ന് മാറ്റണം. ഇക്കാക്ക ഒട്ടും ഇഷ്ടമില്ല ഇങ്ങനെ ഫ്രണ്ടിൽ തന്നെയൊക്കെ ഇങ്ങനെ വെക്കണത് കേട്ടോ. അപ്പോൾ അതാ രണ്ട് ഫ്രെയിമും എൻ്റെ രണ്ട് രാജകുമാരികളുടെ ഫോട്ടോസ് ഞാൻ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഇനി പർച്ചേസിങ്ങിൻ്റെ വീഡിയോ ഒക്കെ കാണാം. അപ്പം അത്രയൊക്കെ ഉള്ളൂ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ. അപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് അതും കൊണ്ടാണ് കേട്ടോ. അപ്പം നാളെ തൊട്ട് മസ്റ്റായിട്ട് എല്ലാവരും വീഡിയോ കാണാം കേട്ടോ. നാളെ തൊട്ട് നമ്മുടെ മഞ്ഞ കല്യാണം, മെഹന്തി നൈറ്റ്, അതുപോലെ കല്യാണത്തിൻ്റെ ഒക്കെ വീഡിയോസ് വരുന്നതാണ്. മാക്സിമം ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കും. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പോകുന്ന വഴിയിലുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഫ്രണ്ടിൽ തന്നെ കറക്റ്റ് ടെൻഷൻ അടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഞാനും ഉമ്മച്ചിയും എങ്ങാനും കാറ് മാറ്റാൻ പറയുന്നിടത്ത് പേടിച്ചിട്ട് അപ്പോൾ ഇക്കാക്ക വേഗം പോയിട്ട് വന്നിട്ടോ. എങ്ങാനും മാറ്റാൻ പറയുകയാണെങ്കിൽ ഞാൻ എടുത്ത് മാറ്റാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ. കുറേ ആയല്ലോ കാറൊക്കെ ഓടിച്ചിട്ട്. അപ്പോൾ പിന്നെ എനിക്ക് പെട്ടെന്ന് ഓടിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ നോക്കി നോക്കി ഇരുന്ന കുഞ്ഞു പെണ്ണിൻ്റെ ഫ്രെയിം കിട്ടിയിട്ട്. അപ്പോൾ ഞാൻ പ്രതീക്ഷയിലും അടിപൊളി ഫ്രെയിമായിരുന്നു കേട്ടോ. നിതാടെ കുഞ്ഞു ഫ്രെയിമായിരുന്നു, പക്ഷേ ഇവക്കടെ ഭയങ്കര വലിയ ഫ്രെയിമാണ് കേട്ടോ. നിസമോളിൽ കിട്ടിയേക്കണ നല്ല വലിയ ഫ്രെയിമൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാ. അപ്പോൾ അതാ ഞാൻ അപ്പം തന്നെ പൊട്ടിച്ച് നോക്കി. അപ്പോൾ അതാ ഉമ്മച്ചി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ നെത വന്നിട്ടുണ്ടായില്ല കേട്ടോ. നെത നല്ല കളിയിലായിരുന്നു. അപ്പോൾ നെത വന്നില്ല. അപ്പോൾ ഞാനും ഉമ്മച്ചി കാക്കയും കൂടിയാണ് കേട്ടോ. ഉമ്മച്ചിനെ കൂട്ടിയേക്കണം. ഉമ്മച്ചിക്ക് ചുരിദാറും കൂടി എടുക്കാനുണ്ടായിരുന്നു. ഉമ്മച്ചി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഉമ്മച്ചി ഫ്രെയിം നോക്കിയോടെ വെച്ചപ്പോൾ ഞാനൊന്നും കൂടി കാണിക്കാൻ പറഞ്ഞിട്ട് ഞാനിങ്ങനെ പിടിക്കാൻ പറഞ്ഞപ്പോൾ ഉമ്മച്ചി ഒന്ന് പിടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോണ വഴിക്ക് ഒരു കട കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ ഒന്നൂടെ കയറി നോക്കാമെന്ന് വിചാരിച്ചു. ഇത് മെറ്റേണിറ്റി ഈ വെറും ബേബീസിന്, ന്യൂ ബോൺ ബേബീസിൻ്റെ ഡ്രസ്സൊക്കെയാണ്. അപ്പോൾ ചുരിദാറുണ്ടോയെന്ന് വെച്ചപ്പോൾ ചേച്ചി ആ എന്നൊക്കെ പറഞ്ഞിട്ടാ. പക്ഷെ ഒട്ടും സെലക്ഷനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒന്നും ഉണ്ടായിരുന്നില്ല അവിടെ. നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ ഒന്നുമില്ല. ഒന്നുമില്ലെങ്കിൽ ടോപ്പും പാൻറ്റും അല്ലെങ്കിൽ വെറുതെ ഒരു കോട്ടൺ പോലത്തെയൊക്കെ ചുരിദാർ മെറ്റീരിയലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊന്നും എടുത്തില്ല. കട കയറിയപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര കരച്ചിൽ. അപ്പോൾ ഞാൻ കയറുന്നില്ല എന്നും പറഞ്ഞിട്ട് ഞാൻ ചുമ്മാ വീട്ടിൽ നിൽക്കണ ഒരു കോലത്തിലാണ് കേട്ടോ ഞാൻ പോകുന്നത്. കാരണം കാറിൽ വെറുതെ ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുഞ്ഞിനെയും കൊണ്ട് പോകുന്നത്. അപ്പോൾ ഉമ്മച്ചി ഇവിടെ കടയിൽ ആരും ഇല്ലല്ലോ കയറുമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാൻ കയറിയത്. അപ്പോഴത്തേനും കുഞ്ഞിപ്പെണ്ണ് ചെറുതായിട്ടൊരു കരച്ചിലൊക്കെ കരയാൻ വേണ്ടി തുടങ്ങിയപ്പോൾ ഞാൻ വേഗം ഓടി കാറിൽ കയറിയിട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അപ്പം തന്നെ ഇറങ്ങി. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഐലാഷസ് ഒക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ചൂണ്ടിയിലെ കടയിൽ കയറിയേക്കാണ്. അപ്പോൾ അങ്ങനെ നോക്കി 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 ഇതിനെ കുറേ നേരം നോക്കിയിട്ട് എനിക്കൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായില്ല കേട്ടോ. അങ്ങനെ നോക്കിയൊരു കണക്കിനാണ് സെലക്ട് ചെയ്ത് അതിൻ്റെ ഗമ്മ് മേടിച്ച് അത് മേടിച്ചിട്ട് ബില്ലടിക്കാൻ വേണ്ടി കൊണ്ടുപോയപ്പോൾ അവിടെ മെഹന്തിയൊക്കെ ഇരിക്കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇനി അതിന് വേണ്ടിയിട്ട് ഇനി വേറൊരു ദിവസം വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതും മേടിച്ച് ബില്ലടിച്ച് അങ്ങ് പോന്നിട്ട് അതിൻ്റെ ഇടയിൽ ഉമ്മച്ചീനെ ഞങ്ങൾ ഡ്രസ്സ് കടയിൽ ഇറക്കിയിട്ട് വേറെ ചൂണ്ടിയിൽ തന്നെ വേറൊരു കടയിൽ ഞങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ച് ഞങ്ങളത് ഇറങ്ങി വന്നപ്പോൾ ഉമ്മച്ചി ആ കടയിൽ ഓൾമോസ്റ്റ് എല്ലാം ചുരിദാറും ഇട്ട് നോക്കിയിട്ട് ഉമ്മ ഇട്ടേക്കണ ഡ്രസ്സ് വരെയും ആ കടയിലത്തെയാണ്. അങ്ങനെ ഉമ്മ ഏകദേശം എല്ലാം ചുരിദാർ ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ട് ലാസ്റ്റ് ഒരെണ്ണം ഒരു കണക്കിന് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെലക്ട് ചെയ്ത ചുരിദാർ എന്തായാലും ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ ഇനിയിപ്പോൾ 1 2 3 ദിവസങ്ങളും കല്യാണമാണല്ലോ, നാളെ തുടങ്ങുകയാണല്ലോ. പിന്നെ എന്തായാലും ഡ്രസ്സൊക്കെ ഇനി ആ സമയത്ത് കാണാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. അപ്പോൾ ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ കല്യാണത്തിന്.